പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇനി ഈ ഖദർ തൊട്ട് ഞാൻ സത്യം ചെയ്യുകയാണ്, ഇനി ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാതെ നമുക്ക് വിശ്രമമില്ല.
കൊള്ള ഫെഡറേഷൻ വരും, എല്ലാം കുളമാകും, ഉറപ്പാണ് ക്ഷാമം, ഉറപ്പാണ് അഴിമതി ഫെഡറേഷൻ എന്നീ പച്ച പരമാർത്ഥങ്ങൾക്ക് ശേഷം തിരഞ്ഞെടുപ്പ് സ്പെഷ്യൽ പുറന്തള്ളൽ. ചിഹ്നമുണ്ടെങ്കിലേ ചാരമുള്ളൂ.
പുതിയ ക്യാപ്ഷനുണ്ട്, പരസ്യവാചകമുണ്ട്. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നതാണ് പഞ്ച് ലൈൻ.
ചിഹ്നം ഉണ്ടെങ്കിലേ ഇനി ഇടത് ഇന്ത്യയിലുള്ളൂ എന്ന പരമാർത്ഥത്തെ നേരിടാനുള്ള സൈക്കോളജിക്കൽ മൂവിന്റെ ഭാഗമായി ഇറക്കിയ കോമഡി ഏതായാലും കൊള്ളാം. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ. വെസ്റ്റ് ബംഗാളിലേക്ക് നോക്കിയത് പറഞ്ഞാൽ കുറച്ചധികം പുളകം കൊള്ളാനാകും.
LDF വരും, എല്ലാം ശരിയാകും.
എല്ലാം ശരിയാക്കിയിട്ടിരിക്കുക, ഇനി വാങ്ങാൻ ഒരാളെ കിട്ടേണ്ട താമസമേ ഉള്ളൂ.
നിന്റെ മുഖത്തെന്താടാ ഒരു പാട്?
അതെ, പിന്നെ അങ്കമാലി വെച്ചൊരു അടി കിട്ടിയതാ.
അവിടെ നിന്ന് കിട്ടിയാ?
കേരളത്തിന്റെ കാര്യത്തിൽ തീരുമാനമാക്കിയതുകൊണ്ട് ഇനി ഇന്ത്യ ശരിയാക്കാം എന്നാണ് ലക്ഷ്യമിടുന്നത്. കനലിന്റെ ചാമ്പലിനെ ചികയാൻ നിൽക്കല്ലേ, കൈ ചീത്തയാകും. 2021 നമ്മുടെ തള്ളെടുത്ത് കാണിക്കടാ.
കടമൊന്നും വേണ്ടടോ, ഇവിടെ ഞങ്ങളെ പോലെയുള്ളവർക്ക് താങ്ങായി LDF ഉണ്ട്.
പാവങ്ങൾക്ക് താങ്ങ് കൊടുത്ത പല ചങ്കുള്ളവരുള്ളപ്പോ വേറെ എന്ത് വേണം? ആ താങ്ങ് കിട്ടാൻ പിച്ചച്ചട്ടിയെടുത്ത എല്ലാ ഇരകളും ഉറപ്പായും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമല്ലോ. സൂര്യഗ്രഹണം ജനമനസ്സുകളിൽ ഒരു തരംഗമല്ലേ ഉണ്ടാക്കിയത്. ഈ ഉറപ്പുകല തയ്യാറാക്കിയ തലച്ചോറിനുടമയൊന്ന് കണ്ടാ കൊള്ളായിരുന്നു.
ഒരു ഗവൺമെൻറ് വളരെ നന്നായിട്ട് ഫങ്ഷൻ ചെയ്യുന്നു, അതിനെ റീഇൻസ്റ്റേറ്റ് ചെയ്താൽ മതി. അതാണ് ഈ ഉറപ്പാണ് LDF എന്ന് പറഞ്ഞത്.
വളരെ നന്നായി ഫങ്ഷൻ ചെയ്യുന്ന സ്റ്റേറ്റ്. സോറി അണ്ണ, ഫ്ലാറ്റ് മാറിപ്പോയി. ഞാൻ ഈ കേരളത്തിൻ്റെ ഭരണപരസ്യത്തിൻ്റെ കാര്യം അറിയാനാണ് വന്നത്.
അത് ജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 5 years അവർ ചെയ്ത കാര്യങ്ങൾ മുമ്പിൽ കിടക്കല്ലേ.
അയ്യോ, ചെയ്ത കാര്യങ്ങൾ കൺമുന്നിലുമുണ്ട്, മനസ്സിനകത്തുമുണ്ട്. സ്വീകരിക്കാൻ ഇനി കൈക്ക് പകരം കാലുകൾ ഉപയോഗിക്കാം എന്ന ധാരണയിലാണിപ്പോൾ ജനങ്ങൾ.
ദേശീയതലത്തിൽ വർഗീയത ഉയർത്തുന്ന വെല്ലുവിളി രാജ്യത്തിന്റെ ഭാവി തന്നെ അപകടത്തിലാക്കുമെന്നാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ പ്രധാനപ്പെട്ട പ്രചരണം. അതിനൊത്ത പരസ്യവാചകവും ഇത്തവണ തയ്യാറായി.
അപ്പൊ ഇത്തവണത്തെ പിടിവള്ളി വർഗീയത. മതനിരപേക്ഷതയ്ക്ക് വേണ്ടി തൊണ്ട കീറിയപ്പോഴേ വിചാരിച്ചതാ ഒരു ലാഭലക്ഷ്യം മനസ്സിലുണ്ടെന്ന്. ഇപ്പോൾ വ്യക്തമായി. ജനങ്ങളുടെ മേൽ ആധിപത്യം കാണിക്കുന്നതാണ് ജനാധിപത്യം എന്ന നവകേരള നിർവചനം നേതാക്കളുടെ വീട്ടകങ്ങളിൽ മാത്രം പുലരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
ഇത് ലേശം മാറ്റേണ്ടി വരും. ഞാൻ മാറ്റണോ നിങ്ങൾ തന്നെ മാറ്റുന്നോ?
നിങ്ങൾ ഇറങ്ങിപ്പോകുന്നോ അതോ ഞങ്ങൾ ചവിട്ടി പുറത്താക്കണോ എന്നാരൊക്കെയോ ചോദിക്കുന്നെന്ന്. അതെ, മൈക്കും കൂവി.
പ്രതിഷേധം തുടരുന്ന സ്ഥിതിക്ക് ഇരുന്നഴുകണോ?
എന്റെ ഭഗവതി, ഇവന്റെ സ്വഭാവത്തിന് ഇനി എന്നാണാവോ ഒരു മാറ്റം ഉണ്ടാവുക?
ഇതിന് പിന്നിൽ ഇസ്രായേലാണോ എന്ന് ശക്തമായി സംശയിക്കേണ്ടിയിരിക്കുന്നു തമ്പ്ര. എല്ലാരും മിസ്സാക്കാതെ വാങ്ങിച്ചു കൂട്ടിക്കണം. ഈ ചിരി ഓഫർ ഇലക്ഷൻ കഴിയുന്നത് വരെ മാത്രം.
അപ്പോൾ എന്തൊക്കെയാണ്, ഏപ്രിൽ മാസം 14 എത്തുമ്പോൾ 64 ലക്ഷം കുടുംബങ്ങളുടെ വീട്ടുമുറ്റത്ത് 4800 രൂപ ക്യൂവിൽ നിൽക്കാതെ വീട്ടുമുറ്റത്ത് എത്തിച്ചു കൊടുത്ത അനുഭവമാണ്.
അങ്ങനെ പറഞ്ഞുകൊടു തോൽക്കേ. 6 മാസം മരുന്നിന് പോലും ഇല്ലാതെ പിച്ച തണ്ടിയവരും ഉണ്ട്. നടു റോഡി പ്രതിഷേധിച്ച 90 വയസ്സുകാരി ആ പെൻഷൻ കുടിശ്ശിക കിട്ടും മുമ്പ് ഇവിടെ മരിച്ചു പോയിട്ടുമുണ്ട്. എന്നാലെന്താ, ഇലക്ഷന്റെ സമയത്ത് 4800 വീതം കൃത്യമായി വീട്ടിൽ കൊണ്ട് തന്നില്ലേ എന്ന് അവകാശപ്പെടാൻ വേണ്ടി ഞങ്ങൾ 6 മാസം ഉറങ്ങിക്കിടന്നില്ലേ? ഉണരൂ ഉപഭോക്താവേ, ഉണരൂ.
நான் உங்ககிட்ட சில கேள்விகள் கேட்கிறேன். பாரிஸ்டர் சந்திரகாந்த், அன்பு பாசம் இதுக்கெல்லாம் உங்க டிக்ஷனரியில என்ன மீனிங் எனக்கு தெரியாது. ஆனா ஒண்ணு மட்டும் சொல்றேன், உங்க மாதிரி அப்பாவி பசங்களை எல்லாம் தீர்த்து கட்டலன்னா.